കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരമായ ജീക്സൺ സിംഗിനെ സ്വന്തമാക്കാൻ വേണ്ടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് രംഗത്തുണ്ടെന്ന് നേരത്തെ അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നിരുന്നു. ആ റേസിൽ മുന്നിട്ട് നിൽക്കുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ഇതുകൊണ്ട് നമുക്കെന്താ ദോഷമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു താരത്തെ ഉന്നിക്കഴിഞ്ഞാൽ ആ താരത്തെ എന്ത് വില കൊടുത്തും അവന്മാർ സ്വന്തമാക്കും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പദ്ധതി അങ്ങനെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണം പറയാനാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായ സഹൽ അബ്ദുൽ സമദിനെ അങ്ങനെയാണ് കൊണ്ടുപോയത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയപ്പെട്ട താരമായിരുന്നു സഹൽ അബ്ദുൽ സമദ്. ഇപ്പോൾ സഹൽ അബ്ദുൽ സമദ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ മികച്ച രീതിയിൽ തന്നെയാണ് കളിക്കുന്നത്, നമുക്ക് സംശയമില്ലാതെ പറയും. അതുപോലെ തന്നെ ജീക്സൺ സിംഗിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കുകയാണെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു തിരിച്ചടിയായി മാറും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ജീക്സൺ സിംഗിനെ സ്വന്തമാക്കുകയാണെങ്കിൽ ഇന്ത്യൻ താരങ്ങൾ മികച്ച രീതിയിൽ കളിക്കുന്നത് വളരെയേറെ കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മുടെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ക്ലബ്ബ് വിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ വിദേശ താരങ്ങളിൽ ഒരുപാട് താരങ്ങളുണ്ട്. നമുക്ക് അവിടുന്ന് ഏതെങ്കിലും ഒരു താരത്തെ കൊണ്ടുവരാമെന്നേ ഉള്ളൂ. പക്ഷേ ഇന്ത്യൻ താരങ്ങളിൽ നിന്നൊരു താരത്തെ മികച്ച രീതിയിൽ കളിക്കുന്നത് സ്വന്തമാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റിസ്ക്കുള്ള കാര്യം തന്നെയാണ്.